എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
വീടുകളിൽ വന്നു സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. Metropolis lab, Kara, Anchangadi.
ശ്രീനാരായണപുരത്ത് നീരൊഴുക്ക് തടസ്സപ്പെടുത്തിയ സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാനെത്തിയ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണ് നേരെ വധഭീഷണിയെന്ന് പരാതി. രണ്ടാം വാർഡിലെ പോഴങ്കാവ് വെസ്റ്റ് പ്രദേശത്ത് നീരൊഴുക്ക് തടസ്സപ്പെടുത്തിയതിനെ തുടർന്ന് രൂപപ്പെട്ട വെള്ളക്കെട്ട് പരിഹരിക്കാൻ ദുരന്ത നിവാരണ സേനയോടൊപ്പം എത്തിയ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജയ സുനിൽരാജിനെതിരെയാണ് സ്ഥലമുടമ ജോബി ഭീഷണി മുഴക്കിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് ജയ സുനിൽരാജ് മതിലകം പോലീസിൽ പരാതി നൽകി. പ്രദേശത്ത് വ്യാപകമായി തോടുകൾ നികത്തിയതിനാൽ മഴക്കാലത്ത് രൂക്ഷമായ വെള്ളക്കെട്ട് അനുഭവപ്പെടുന്നുണ്ട്.
പരമ്പരാഗതമായി ഉണ്ടായിരുന്ന തോടുകൾ നികത്തിയതിന്റെ ഭാഗമായി രൂക്ഷമായ വെള്ളക്കെട്ടാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പഞ്ചായത്തിന്റെ ദുരന്ത നിവാരണ സേനയെ ഉപയോഗപ്പെടുത്തി ആ പ്രദേശത്തിന്റെ ആളുകൾ ഉൾപ്പെടെ അവരുടെ സാന്നിധ്യത്തിൽ നമ്മൾ ജോബി എന്ന് പറഞ്ഞ വ്യക്തിയുടെ പറമ്പിലൂടെ ഒരു ചെറിയ ചാലുകൾ കീറി വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതുമായി ബന്ധപ്പെട്ട് ആൾ എന്നെ ഫോണിൽ വിളിച്ച് വളരെ മോശമായി സംസാരിക്കുകയും അസഭ്യം പറയുകയുമാണ് ഉണ്ടായത്. അതിനെ തുടർന്ന് ഞാൻ മതിലകം പോലീസ് സ്റ്റേഷൻ പരാതി നൽകിയിട്ടുണ്ട്. ഞാനൊരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ എന്നോട് ഈ സംസാരം ഇത്തരം സംസാരങ്ങൾ സംസാരിക്കുമ്പോൾ താഴെത്തട്ടിലുള്ള സ്ത്രീകളോട് ഈ മനുഷ്യൻ എങ്ങനെ പെരുമാറും എന്നുള്ളത് കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായി മതിലകം പോലീസ് സ്റ്റേഷനിൽ ഞാൻ പരാതി സമർപ്പിച്ചിട്ടുണ്ട് നിയമ നടപടിക്കായി.